ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. നൂറു നൂറു ചിന്തകൾ, നൂറു നൂറു ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോളു ചേർന്നഭിരമിച്ച നാടിതല്ലോ ഭാരതം. ഇദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. പിച്ച വെച്ചു ഞാൻ നടന്ന മണ്ണിനെ മറക്കുവാൻ മനം മടുത്തു കണ്ണടച്ചു നോക്കു കുത്തിയാകുവാൻ കഴിയുകില്ല ഞങ്ങളിൽ മതേതരത്വ രക്തമാം. പിടഞ്ഞു വീണ ചാകിലും മനസ്സതൊന്നു മാത്രം. ഇദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. വിഷം വിതച്ചു കലുഷമാക്കും ദുഷ്ടരെ തുരത്തണം, കൂട്ടുചേർന്നു പാരിലാകെ പൂമണം പരത്തണം. കരം പിടിച്ചു ചേർന്നു നിന്നു നാടിനെ നയിക്കണം, മൂകത വെടിഞ്ഞു നമ്മളൊന്നു ചേർന്നു പാടണം. ഇദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി.